എയർ ഫ്രയറിൽ നമുക്കൊരു ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി
ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഗരം മസാല, ഉപ്പ്.
പൊടികളായിട്ട് നമുക്ക് ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി. ഫസ്റ്റ് നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തോട്ട് ഉള്ളി ഇടുന്നു. ഒരു അഞ്ചാറ് ഉള്ളി വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് ഒരു നാല് പച്ചമുളക്, പിന്നെ കുറച്ച് ഏറെ വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും പിന്നെ ചിക്കൻ മസാല, മുളക് പൊടി. മുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ച് എടുക്കാവേ. പിന്നെ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഗരം മസാലയും പിന്നെ പാകത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഒരു തരി പോലും കാണില്ല. അതേപോലെ നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ച് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ പേസ്റ്റ് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമ്മൾ എയർ ഫ്രയർ എടുത്ത് നമ്മൾ ചിക്കൻ ഇനി എയർ ഫ്രയറിൽ വെച്ച് ഫ്രൈ ചെയ്യാൻ പോവാം. വൺ എയ്റ്റി ഫൈവ് ഡിഗ്രിയിൽ ഫിഫ്റ്റി മിനിറ്റ്സാണ് നമ്മൾ വെക്കുന്നത്. ഒരു സൈഡാണ് ഫിഫ്റ്റി മിനിറ്റ്സ്. അതുപോലെ തന്നെ അതെടുത്ത് തിരിച്ചിട്ട് വൺ എയ്റ്റി ഫൈവ് ഡിഗ്രിയിൽ ഫിഫ്റ്റി മിനിറ്റ്സ് അപ്പുറത്തെ സൈഡും വെക്കണം. അങ്ങനെ നമ്മളുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്.